ജ്യോതിഷ ദർശനത്തിലേക്ക് സ്വാഗതം. പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരവുമായി ഞങ്ങളുടെ കൂടെ പ്രശസ്ത ജ്യോതിഷാചാര്യൻ കുടമാളൂർ ശർമാജി ഉണ്ട്. ശർമാജി നമസ്കാരം.
നമസ്കാരം. എവിടെ നിന്നാണ് വാട്സാപ്പ് വന്നിരിക്കുന്നത്?
ഇത് പാല പാലക്കാട് നിന്ന് സഞ്ജു ആണ്.
ഓ,
സഞ്ജു പറയണത് അവിടെ നല്ലൊരു കമ്പനി ജോലിയുണ്ട്, പക്ഷെ ജോലിയിൽ ഒരു തൃപ്തിയും കിട്ടണില്ല.
ആ
മറ്റൊരു കമ്പനിയിലേക്ക് ശ്രമിക്കുന്നുണ്ട്, അതുപോലെ വിവാഹം കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ രാജയോഗം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ആ
അതെന്താണ് അനുഭവത്തിൽ വരാത്തതെന്നാണ് ചോദിക്കുന്നത്. അത് ഈ പലർക്കും ഉള്ളൊരു ചോദ്യമാണ്. ഇപ്പം ശുക്രനാണ്, പക്ഷെ ഞാൻ എനിക്ക് അനുഭവിക്കാൻ പറ്റില്ല എന്ന് ഒരു അഞ്ച് സ്വയം ഒരു തോന്നൽ വരുന്നുണ്ടല്ലോ.
അനുഭവിക്കാൻ പറ്റുന്നു. ഉണ്ട് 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 ഉണ്ട്. അതുപോലെ തന്നെ രാജയോഗം, കേസരി യോഗം, അനഭ, സുനഭ, അമല, ദുരിതര, സുമത് യോഗം, ലക്ഷ്മി യോഗം, അഖണ്ഡ സാമ്രാജ്യം, ഇങ്ങനെയാണ് നൂറിൽ പരം പ്രധാനപ്പെട്ട യോഗങ്ങളും അപ്രധാന യോഗങ്ങളും ഒക്കെ ഉണ്ട്. ചിലർക്കത് കിട്ടുന്നില്ല, ചിലർക്ക് അത് കിട്ടുന്നില്ല എന്ന് പരുവം പറയുന്നതിന് മുമ്പേ കിട്ടിക്കഴിഞ്ഞിരിക്കും.
കിട്ടുന്നില്ല. ആ,
ചിലർക്കത് കണ്ടുപിടിക്കുന്നതിന് മുമ്പേ കിട്ടി കഴിഞ്ഞിരിക്കും.
ഇതുണ്ടാവും,
ചിലർക്ക് ചില സന്ദർഭങ്ങളിലേ കിട്ടുകയുള്ളൂ. ഇങ്ങനെയൊക്കെ ഉണ്ട്.
പ്രശ്നമുണ്ട്.
യോഗകർത്താവായ ഗ്രഹം, അതായത് രാജയോഗം കൊടുക്കേണ്ട ഒരു ഗ്രഹം ഇദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ വിദ്യ, വിനയ, കൗശല, മാതുല കാരകൻ എന്ന പേരിന് അർഹനായ ബുധഗ്രഹമാണ്. ആ ബുധഗ്രഹത്തിന് രാജയോഗം കൊടുക്കാനുള്ള പദവിയുണ്ട്, അധികാരമുണ്ട്. ചിലർക്ക് വ്യാജഗ്രഹം, ചിലർക്ക് ശുക്രൻ, ചിലർക്ക് ബുധൻ, ചിലർക്ക് ചൊവ്വ, ചിലർക്ക് ചന്ദ്രൻ, പിന്നെ പഞ്ചഗ്രഹങ്ങൾ രാജയോഗം കൊടുക്കും.
ഓ, ഉം, ഉം, ഉം. ആ ആ ആ
ഓരോന്നിനും ഓരോ ടേസ്റ്റാണ്,
ഉം, ഉം.
ഓരോ കാലയളവ് കൊടുത്തിട്ടുണ്ട്.
ഓ
വ്യാജഗ്രഹം കൊടുക്കുന്ന രാജയോഗം ഏതാണ്ട് മുപ്പത് വയസ്സ് മുതലാണ്
ഉം.
അദ്ദേഹം പ്രസാദിക്കുകയുള്ളൂ. അതുവരെ വലിയൊരു യോഗമൊന്നും കൊടുക്കത്തില്ല. ശുക്രൻ കൊടുക്കുന്നത് ഏതാണ്ടൊരു ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ശുക്രൻ്റെ നല്ല യോഗബലങ്ങൾ കൊടുക്കും.
ഓ
ഒട്ടുമുക്കാലും കലാരംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്നവർക്കും അതുപോലെ തന്നെ ചെറുപ്പത്തിലെ പേരും പ്രസിദ്ധിയൊക്കെ എടുത്ത് ധനവാനുമൊക്കെ ആയി വരുന്നവർക്കാണ് ബാലശുക്രൻ കയറി വരുന്നത്.
ഉം, ഉം, ഉം.
അവർക്ക് ഇരുപത്തൊന്ന് വയസ്സ് മുതൽ ഏതാണ്ട് അറുപത് വയസ്സ് വരെ ഈ ശുക്രൻ്റെ ഭരണകാലം ആണെങ്കിലും അത് കഴിഞ്ഞിട്ടും ശുക്രൻ്റെ ഫലം കൊടുത്തു തുടങ്ങും.
ഉം,
അപ്പോൾ ഇരുപത്തൊന്ന് വയസ്സ് മുതൽ സാധാരണ കണ്ടു തുടങ്ങും. വ്യാഴം മുപ്പത് വയസ്സ് മുതൽ, ചൊവ്വ ഒരു മുപ്പത്തഞ്ച് വയസ്സ് മുതൽ, ബുധൻ ഏതാണ്ടൊരു മുപ്പത്തിയേഴ് വയസ്സ് മുതൽ, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ബുധൻ മുപ്പത്തേഴ് മുതലാണെങ്കിലും ആയുഷ്കാലം കൊടുക്കും മരണം വരെ.
ഉം, ഉം.
ശുക്രൻ അറുപത് കഴിഞ്ഞാൽ പിന്നെ പതുക്കെ പുറകോട്ടായി.
ഉം, ഉം.
വ്യാജഗ്രഹം അമ്പത് കഴിഞ്ഞാൽ പുറകോട്ടായി. ചൊവ്വാഗ്രഹം രണ്ട് നാൽപ്പത്തഞ്ച് അമ്പത്തഞ്ചൊക്കെ കഴിയുമ്പം പിന്നെ അതിൻ്റെ യോഗഫലങ്ങളില്ല, വോൾട്ടേജ് മങ്ങി പോകുന്ന പോലെ കത്തിത്തീരുക.
ഉം, അതെ.
അത് ആർക്ക് ഈ യോഗം തുടങ്ങുന്നോ, ആർക്ക് ഈ യോഗം ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നോ, ആർക്ക് അവസാനിക്കുന്നോ, അതനുസരിച്ച് ആ പ്രതിഭ വളരുകയും വികസിക്കുകയും ഒടുവിൽ നശിക്കുകയും ചെയ്യും.
ഉം.
രാഷ്ട്രീയത്തിലായാലും കലയിലായിരുന്നാലും ജോലിയിലായിരുന്നാലും ബിസിനസ്സിലായിരുന്നാലും സകല ഫീൽഡുകളിലായിരുന്നാലും ആ യോഗനില കയറുമ്പം ആൾ കത്തിജ്വലിക്കും. യോഗനിലകളുടെ ഉന്നതകളിൽ നിൽക്കുമ്പോൾ ആൾ സൂപ്പർ സ്റ്റാർ ആയിരിക്കും.
ഉം.
യോഗനിലകളുടെ ഫിലമെന്റ് പോയി വോൾട്ടേജൊക്കെ പോയി കൊഴിഞ്ഞു കൊഴിഞ്ഞ് പല്ല് കൊഴിഞ്ഞു വരുമ്പോൾ അറുപത് വയസ്സിൽ പോകേണ്ടതുണ്ട്, ആയുഷ്കാലം മരണം വരെ നിൽക്കുന്നതുകൊണ്ട്, അമ്പത് അമ്പത്തഞ്ച് വയസ്സിലൊക്കെ തീരേണ്ടതുണ്ട്. ആ സമയം വരുമ്പം അവരാ നിൽക്കുന്ന ആ രംഗത്ത് നിന്ന് അപ്രത്യക്ഷമാകും.
ഉം, ഉം, ഉം.
ഇതാണ് നമ്മളിപ്പോൾ കാണുന്ന സമുന്നതരിൽ പല രാഷ്ട്രീയ നേതാക്കന്മാരും സകല എം എൽ എമാരും എം പിമാരും മന്ത്രിമാരും സിനിമാ താരങ്ങളും ഗായകരും ഒക്കെ ചില പ്രത്യേക കാലഘട്ടങ്ങളിൽ പെട്ടെന്നങ്ങ് കത്തിക്കയറും, പെട്ടെന്ന് അവർ ഒന്നുമല്ലാതായിത്തീരും.
സംഭവിക്കുന്നത്. ഉം.
ഇത് സംഭവം. അത് അവരുടെ കഴിവിൻ്റെ ഇതാണ്, പോരായ്മയാണ്, അല്ലെ അവരുടെ അയോഗ്യതയാണെന്ന് ജനങ്ങൾ പറയും. ഇതെല്ലാ അർഹതയും കൊടുക്കുന്ന യോഗബലങ്ങളാണ്. ഗ്രഹങ്ങൾ കൊടുക്കുന്ന ഫലമേ ഉള്ളൂ. മനുഷ്യനെ എത്ര കണ്ട് ഉയരാൻ പറ്റും? ദൈവാനുഗ്രഹം ഇല്ലെങ്കിൽ മനുഷ്യൻ ശോഭിക്കത്തില്ല. ഇപ്പം ഇവിടെ നിൽക്കുന്നത് ഇദ്ദേഹത്തിന് ബുധനാണ്. ബുധൻ നിൽക്കുന്ന ഏതാണ്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ ആയുഷ്കാലത്തേക്ക്
അതിനകത്ത് ഉച്ചസ്ഥായി ഉണ്ടാവില്ലേ ടൈം?
ഉച്ചസ്ഥനാണ്. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ രാപകല് തെളിഞ്ഞു നിൽക്കുന്നതാണ്.
ഓ, ആണല്ലേ?
ബുധന് രാത്രിയെന്നും പകലെന്നും വെളുപ്പാങ്കാലെന്നും ഒന്നുമില്ല. അയാൾ അന്ത്യശ്വാസം വലിക്കുന്നിടം വരെ പ്രയോജനം കൊടുക്കും. പക്ഷേ മുപ്പത്തഞ്ച് വയസ്സ് വരെ ശരിക്കും ഇട്ട് വിഷമിപ്പിച്ച് കളയും, ഭിക്ഷ വരെ എടുപ്പിക്കും, അതിനുശേഷം കൊടുക്കും.
ശരി. ഉം.
വ്യാജഗ്രഹം അതല്ല, ഭിക്ഷയ്ക്കൊന്നും സമ്മതിക്കില്ല, നേരത്തെ തന്നെ കൊടുത്തേക്കും.
അത് നമ്മുടെ പയ്യനാണ്.
പക്ഷേ ഒരു പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് കഴിഞ്ഞാൽ പിന്നെ ഈ ആന മലിഞ്ഞ പോലെ തന്നെ നമുക്കറിയാം, പ്രതാപമുള്ള ആളായിരുന്നു, പക്ഷെ ഇപ്പം എല്ലാം പോയി.
ഉം. ഉം, ഉം, ഉം.
ശുക്രനും അതുപോലെ തന്നെയാണ്. കത്തി നിൽക്കുന്ന ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ കീഴോട്ടാണ്, പദവിയൊക്കെ അങ്ങ് പോയിക്കൊണ്ടിരിക്കും.
ഉം, ഉം, ഉം.
സൂര്യൻ ഉച്ചസ്ഥനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ജനനം മുതൽ മരണം വരെ ഒരേപോലെ പോകും. ജനിക്കുന്ന അന്ന് മുതൽ മരണം വരെ. അത് ശീർഷോദയ രാശിയിൽ നിൽക്കുന്ന സൂര്യനായിരിക്കണം. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു,
ആ, ഉണ്ട്.
അവർ ജനനം മുതൽ മരണം വരെ ആ പദവിയിൽ തന്നെ പോകും. ചന്ദ്രൻ ഉച്ചസ്ഥനായിട്ട് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് സാധാരണ ജനങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഉയർച്ച കൊടുക്കും. മറ്റാരെങ്കിലും അനുഭവിക്കേണ്ട ഭാഗ്യവും കൂടെ ഇവർക്കും കിട്ടും.
ഉം, ഉം.
ചില ആളുകൾക്ക് കിട്ടേണ്ട ഫലങ്ങൾ ഇവർക്ക് കിട്ടും.
ഉം.
അങ്ങനെയുണ്ട്, അധ്വാനിക്കാതെ തന്നെ. ചില കാല് നീട്ടിയിരുന്ന് സുഖമായിട്ട് എന്തോ പറയുന്ന മണ്ണും ചാരി നിൽക്കുന്നവൻ പെണ്ണും കൊണ്ട് പോയി എന്ന് പറഞ്ഞ പോലെ ഒന്നും അനു ചന്ദ്രൻ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നവർക്ക് ആ ഫലമുണ്ട്.
ഉം. അങ്ങനെയുള്ളവരിങ്ങനെ ഇതുള്ള
അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ, സുഖസൗഭാഗ്യങ്ങൾ എല്ലാം. ബുധൻ തന്ത്രശാലിയും വിദ്യാകാരകനും ഒക്കെയാണ്. അവർ തന്ത്രം കൊണ്ടും വിദ്യ കൊണ്ടും അപ്രതീക്ഷിതമായ ചുരുങ്ങിയ ടെക്നിക്കുകൾ കൊണ്ടും അവർ രാജകീയമായ ഇതിൽ രാവണൻ്റെ മുമ്പ് ഹനുമാൻ ചുരുണ്ട് ചുരുണ്ട് വാലി ചുരുട്ടിയിരുന്ന പോലെ ഒപ്പത്തിന് കയറിയിരിക്കും.
കയറി വരും. ഉം.
ഒരു യോഗ്യതയും വേണ്ട. യോഗ്യതയുള്ളവരെക്കാൾ മുമ്പന്തിയിൽ അവൻ നിൽക്കും നിൽക്കും മരണം വരെ.
നിൽക്കും.
പക്ഷേ താമസിച്ചേ ഫലം കിട്ടുകയുള്ളൂ.
ഉം, ഉം. ഉം, ഉം.
ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളും പിന്നെ അല്ലെങ്കിൽ ഓരോ ലോഹങ്ങളും ചൂട് പിടിച്ച് ചൂട് തീരുന്ന പോലെയുള്ളതാണ് യോഗഫലങ്ങൾ. ചിലർക്ക് ഇരട്ട ഭാഗ്യങ്ങളുള്ളവരുണ്ട്.
ഉം.
അവർക്ക് ഒരേ ഭാഗ്യത്തോടൊപ്പം മറ്റൊരു ഭാഗ്യവും കൂടെ ചേർന്ന് അവരെ തുണച്ചുകൊണ്ടിരിക്കും.
ഉം, ഉം.
രണ്ട് ഗ്രഹങ്ങൾ പരിവർത്തനം ചെയ്ത് നിൽക്കും.
നിശ്ചയം
മൂന്ന് ഗ്രഹങ്ങൾ പരിവർത്തനം ചെയ്ത് നിൽക്കുന്നവരുണ്ട്. അവർക്കും ജന്മം മുതൽ മരണം വരെ എപ്പോഴും ടോപ്പ് ലെവലിൽ തന്നെ നിൽക്കും. അത് രാഷ്ട്രീയമാകാം, കലാരംഗങ്ങളാവാം, കായിക രംഗങ്ങളാവാം. കൂടുതലും ഈ രാജയോഗങ്ങളുള്ളവർക്കാണ് ഈ മൂന്ന് പരിവർത്തന യോഗങ്ങൾ വരുന്നത്, ഭരണം ആയിട്ട് ബന്ധപ്പെട്ടത്.
വരുന്നത്.
ഇക്കാലങ്ങളിൽ കുറവാണ് കണ്ടുവരുന്നത്. എങ്കിലും പഴയ കാലങ്ങളിലെ രാജാക്കന്മാർക്കൊക്കെയായിരുന്നു ഈ പറഞ്ഞ പരിവർത്തന യോഗങ്ങളുടെ പൂർണ്ണമായ ഫലം.
ഉം, ഉം. ഈ യോഗം ഉണ്ടാവുക.
കാരണം അവർക്ക് പത്തും അമ്പതും വർഷം രാജ രാജകീയമായ പ്രൗഢിയിൽ ഇരിക്കാനുള്ള യോഗങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇന്നങ്ങനെ കിട്ടുന്നില്ല.
ജന ജനാധിപത്യത്തിൽ അത് നടക്കില്ലല്ലോ.
ജനാധിപത്യത്തിൽ കിട്ടുന്നില്ല.
അഞ്ചു വർഷം.
കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ആ യോഗങ്ങളുടെ ഫലമില്ല. ജനാധിപത്യത്തിലും ഏറെക്കുറെ രണ്ട് മൂന്ന് പരിവർത്തന യോഗങ്ങളുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് ജയിലിൽ കിടന്നും ഭൂരിപക്ഷം മേടിച്ചവരാണ്.
ഉം, ഉം.
അപ്പം അവരെ പരിവർത്തന യോഗം മൂന്ന് പരിവർത്തനം ചെയ്തു തന്നു.
ഉം, അതെ. ഉം, ഉം.
അപ്പം അവർ വളർന്നു വരുന്നത് തന്നെ ഒരു പ്രധാനമന്ത്രിയുടെ കുടുംബത്തിലാണ്, മകളായിട്ട് വളരുക, അവിടെ നിന്ന് തന്നെ വളരുക.
മകളായിട്ട് വളർന്നു. അപ്പോഴും അവിടെ തന്നെ ഒരു ഇതാണ്.
അതുപോലെ ഗർഭശ്രീമാൻ, ഗർഭത്തിലെ തന്നെ രാജകീയ യോഗം സ്വാതി തിരുനാൾ.
ഉം. സ്വാതിരുന്നാളുണ്ട്.
അപ്പൊ ഇങ്ങനെയുള്ള അമൂല്യമായ പ്രതിഭകളൊക്കെ ഉണ്ട്. ജനായത്ത ഭരണത്തിലല്ലേ ഇന്ദിരാഗാന്ധിയും ഭരിച്ചിരുന്നത്.
അതെ അതെ.
പക്ഷെ എന്നിരുന്നാലും കുറവാണ്
ഉം. അത് ജനാധിപത്യത്തിന്റെ ഒരു പ്രത്യേകതയായിരിക്കും. കാരണം വെച്ചാൽ അഞ്ച് വർഷം കൂടുമ്പോൾ മാറി വരുമല്ലേ.
ജനാധിപത്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഫലങ്ങൾ വരുമ്പോഴത്തേനും അഖണ്ഡ സാമ്രാജ്യയോഗം, രാജയോഗം, രാജരാജയോഗം, മഹാരാജയോഗം, ഇങ്ങനെയുള്ള യോഗബലങ്ങളുടെ വോൾട്ടേജ് മങ്ങിപ്പോകുന്നതാണ്.
ഉം,
അതായത് ഒരു രാജയോഗമുണ്ടെങ്കിൽ പോലും ഒന്നുമല്ലെങ്കിൽ ഒരു കമ്പനിയുടെ എം ഡി ആയിട്ടോ, അല്ലെ ഒരു പ്രസ്ഥാനത്തിൻ്റെ ഇതായിട്ടോ, അല്ലെ ഒരു പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിട്ടോ അവിടം വരെയൊക്കെയാണ് ഉള്ളൂ.
ഉം. എങ്ങനെ വേണേ ആവാലോ.
അതിൻ്റെ കൂടെ മറ്റൊരു അഞ്ചെട്ട് പത്ത് യോഗങ്ങളൂടെ വിശേഷ ദൃഷ്ടിയോട് കൂടി ഉണ്ടെങ്കിലേ ഇന്നത്തെ ഈ നൂറ്റാണ്ടിൽ ഒരു വലിയ പദവിയിലും ഒരു വലിയ രാജ്യമൊക്കെ ഭരിക്കാൻ അതും ഈ മഹാരാജയോഗം പോലെ പറ്റത്തില്ല.
ഉം, ഉം. സാധിക്കും. ഉം.
ചുരുങ്ങിയ സമയം കൊണ്ട് വേൾഡിൽ പ്രസിദ്ധമാവും, ചുരുങ്ങിയ കാലങ്ങൾ കൊണ്ട് അവർ അസ്തമിക്കും, അല്ലെങ്കിൽ അവർ പിന്തിരിയും.
ഉം. ഉം, ഉം.
മറ്റേ നിലനിൽക്കുന്നില്ല.
പ- പഴയ രീതിയിൽ ഉള്ള ഇതിലേക്ക്
നൂറ്റാണ്ടുകളോളം അല്ലെ ആയിരക്കണക്കിന് വർഷങ്ങളോളം ഒന്നും വരുന്നില്ല.
വരുന്നില്ല.
ശ്രീരാമചന്ദ്രന് പഞ്ചഗ്രഹങ്ങൾ ഉച്ചത്തിലായിരുന്നു.
ഉം.
രാജാവായിരുന്നു, ദൈവ പരിവേഷമായിരുന്നു, അവതാരപുരുഷനായിരുന്നു, മനുഷ്യനെ പോലെ തന്നെ ജീവിച്ചു, കരുണ സാഗരമായിരുന്നു.
ഉം.
ഇത്രയും സഹസ്രാബ്ദങ്ങൾ നിലനിന്നു ആ പേര്.
അതെ അതെ.
അഞ്ച് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ അത്യുച്ചത്തിൽ നിൽക്കുമ്പോൾ അച്യുതൻ അയോധ്യയിൽ ഭൂജാതനായി എന്നാണ്. അപ്പം അയോധ്യ എന്ന് പറയുന്ന സ്ഥലത്ത് അഞ്ച് ഗ്രഹങ്ങളുടെ ഉച്ചബലത്തോടു കൂടി ശ്രീരാമൻ ജനിച്ചു.
എഴുത്തച്ഛൻ.
അപ്പം അത് യുഗപ്രഭാവനായിരുന്നു. ദ്വാപര, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഈ മൂന്ന് യുഗത്തിലും കൈമാറി കൈമാറി പേരും പ്രസിദ്ധിയോടും കൂടി അദ്ദേഹത്തിൻ്റെ വചനങ്ങളെ അനുകരിച്ചും അദ്ദേഹത്തെ പാടിപ്പുകഴ്ത്തിയും രാമായണം വായിച്ചും ആ കഥകളെ ഡിപ്പെൻഡ് ചെയ്ത് മറ്റ് കഥകളും ഒക്കെ ഉണ്ടായും അങ്ങനെ ഒരു അവതാരപുരുഷൻ ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ള സങ്കല്പത്തിൽ അനവധി കഥാകൃത്തുക്കളും കവികളും ഒക്കെ ഉണ്ടാകുകയും ക്ഷേത്രങ്ങളുണ്ടാകുകയും ഒക്കെ ചെയ്ത് അങ്ങനെയൊക്കെയുള്ള അപൂർവം രാജരാജന്മാരിലുള്ളതാണ് ഈ പഞ്ചഗ്രഹങ്ങൾ അത്യുച്ചത്തിൽ നിൽക്കുന്നത്.
ഈ കൈമാറി കൈമാറി ഈ പ്രശസ്തി വന്നു.
വളരെ അപൂർവമാണ് അങ്ങനെയൊക്കെ കിട്ടുക. പഞ്ചഗ്രഹയോഗവും പഞ്ചമഹായോഗങ്ങളും അതിമാനുഷ യോഗങ്ങളും ഒക്കെ ഉള്ളവരുണ്ട്. പക്ഷെ പഞ്ചഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുന്നത് ഇതുപോലുള്ള അപൂർവം ചില ആളുകൾക്കാണ്,
അല്പം ദൈവിക കൺസെപ്റ്റുള്ള ആളുകൾക്ക് ആയിരിക്കും.
അത്രേ കിട്ടത്തുള്ളൂ. ഉണ്ടെങ്കിലും അതുപോലെ ദുഃഖം ഏറ്റുവാങ്ങാനുള്ള പ്രാപ്തിയും അവർക്കുണ്ടായിരുന്നു. എല്ലാ രാജ്യാധികാരങ്ങളൊക്കെ ഉപേക്ഷിച്ചു പോവുക, നമ്മളാണ് ഉപേക്ഷിക്കുക, ഇതൊന്നും അല്ല വലുത് എന്നുള്ളത് കൊണ്ട്.
ഇല്ല.
അപ്പം കുറേ ആയിരക്കണക്കിന് വർഷങ്ങളോളം
അപ്പം നമ്മുടെ ഭൗതിക രീതിയിലായിരിക്കില്ല ഇത് കാ- കാണുന്നത്.
കാണുന്ന ഭൗതിക രീതിയിലായിരിക്കത്തില്ല
അല്ലല്ല, അത് അതും കൂടെ ഉണ്ട്.
ഉണ്ട്. അതുകൊണ്ട് അവരതേ രീതിയിലല്ല കാണുന്നത്. ഇപ്പം ഇദ്ദേഹത്തിന് ബുധഗ്രഹം നിൽക്കുന്നത് കൊണ്ട് മുപ്പത്തി ഏഴിന് നാൽപ്പതിന് മധ്യേ ഇദ്ദേഹത്തിൻ്റെ ഭാഗ്യകാലം ഉദിപ്പതും രാജയോഗം ലഭിപ്പതും. അപ്പം രാജയോഗത്തിൻ്റെ ഫലം കിട്ടും. അപ്രതീക്ഷിതമായി ഭാസുര നിലയങ്ങൾ വെച്ചിടും, അഥവാ വാങ്ങിച്ചിടും, ഭൂസ്വത്ത് ഗ്രഹിച്ചിടും, ശത്രുക്കളുടെ മേൽ വിജയം വരിച്ചിടും, സദ്യയും ദാനവും സൽക്കർമ്മങ്ങളും പൂജാതികർമ്മങ്ങളും അനുഷ്ഠിച്ചിടും. ആറ് ഏഴ് ആണ്ട് രാജതുല്യമായി വാണിടും. ഏഴ് വർഷം രാജയോഗം. ആ ഏഴ് വർഷമേ ഉള്ളൂ. ഏഴ് വർഷം കൊണ്ട് ദിനരാത്രങ്ങൾ ഓരോ ദിവസവും വിവിധങ്ങളായ കാര്യങ്ങളാൽ അത്യുന്നതിയിൽ എത്തിച്ചേരുന്ന കാലം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെയുള്ള കാലം പരമോന്നതമായിട്ട് ഈ യാ ഈ യോഗഫലങ്ങളും രാജയോഗങ്ങളും ഇദ്ദേഹത്തിന് കിട്ടും.
കിട്ടും.
ബുധൻ്റെ രത്നം ധരിക്കുക, ഓ ബുധ ഹോമം, പ്രിയങ്കു കലികാശ്യാമം രൂപേണോ പ്രതിമം ബുധം സൗമ്യം സൗമ്യ ഗുണാപേതോ തം ബുധം പ്രണതോസ്മ്യഹം എന്നതിൽ കറുക കൊണ്ടുള്ള ഹോമവിധികൾ ചെയ്യുക. നെയ്യ്, ഹവിസ് മുതലായത് ഹോമിക്കുക. അതുപോലെ തന്നെ ബുധൻ്റെ പുഷ്പാർച്ചനകൾ ചെയ്യുക. മരതകരത്നം ധരിക്കുക. ബുധനാഴ്ച പച്ചപ്പെട്ട് ശ്രീകൃഷ്ണന് ദാനം ചെയ്യുക. ബുധനാഴ്ച ദിവസം അഗതികൾക്ക് ദാനം ചെയ്യുക. അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ട് ഉയർന്ന നിലയിൽ നിൽക്കുന്നവരെ ആദരിക്കുക, ബഹുമാനിക്കുക. വിദ്യാകാരകനാണ്. അതുപോലെ അമ്മാവനെ ആദരിക്കുക, മേടാങ്ങള മാതുലകാരകനാണ്. അപ്പോൾ അമ്മാവൻ വഴി എന്തെങ്കിലുമൊക്കെ ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കുക. അമ്മാവന് വേണ്ട ആഹാരങ്ങളും അന്നപാനാദികളും വസ്ത്രങ്ങളൊക്കെ കൊടുത്ത് സഹായിക്കുക. അപ്പം ചില ആളുകൾക്ക് അച്ഛനെ ഉപകാരം ചെയ്യാൻ സാധിക്കാത്തവരുണ്ട്, അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കാൻ പ്രാപ്തി നടക്കാത്തവരുണ്ട്, സഹോദരങ്ങൾക്ക് കൊടുക്കാത്തവരുണ്ട്.
ഉം, ഉണ്ട്. അതെ അതെ.
അവർക്ക് അമ്മാവനെ ചെയ്യാം. ഈ ഗുണങ്ങളെല്ലാം കൂടെ അതിൽ കൂടെ കിട്ടും.
ഉം, ഉം.
ചിലർക്ക് അച്ഛന് മാത്രം കൊടുക്കുക, ചിലർക്ക് അമ്മയ്ക്ക്, എല്ലാവർക്കും എല്ലാവർക്കും കൂടെ കൊടുത്ത് സംതൃപ്തമാക്കി നിൽക്കാനായിട്ട് ഉള്ള യോഗങ്ങളെല്ലാവർക്കും കിട്ടിയെന്ന് വരികയില്ല.
ഉം, അതെ അതെ.
ഈ രക്ഷിതാക്കൾക്കും കിട്ടിയെന്ന് വരികയില്ല.
ഉം.
ഇങ്ങനെ എല്ലാവർക്കും എല്ലാ യോഗ നിലകളല്ലേ ആ ലെവലിൽ ചിന്തിക്കുമ്പോൾ കാണത്തുള്ളൂ.
അതെ അതെ.
ജ്യോതിഷ ലെവലിൽ ചിന്തിക്കുമ്പോൾ എല്ലാം യോഗമാണ്, ഇല്ലെങ്കിൽ ഓരോരുത്തരുടെ കഴിവാണ്.
ഉം.
ഇങ്ങനെ ബുധനെ പ്രീണിപ്പിച്ചും സന്തോഷിപ്പിച്ചും ഹോമാദികളും രത്നാദികളും പുഷ്പാർച്ചനകളും ഒക്കെ ചെയ്ത് ഈ മുപ്പത്തിയേഴ് വയസ്സ് മുതൽ സംഭവിക്കാനിരിക്കുന്ന ആ രാജയോഗം അയവിറക്കാം. അത് കിട്ടും. അത് ഭംഗിയായിട്ട് അത് യൂട്ടിലൈസ് ചെയ്ത് മുന്നോട്ട് പോകുക. ഇങ്ങനൊരു കാലം ഒക്കെ വന്നു കഴിയുമ്പോഴത്തേനും വീണ്ടും ഞങ്ങളുടെ ചാനലിലേക്ക് കത്തുകൾ എഴുതുക. അതുവരെ നന്ദി, നമസ്കാരം.
വൈകാതെ തന്നെ രാജയോഗം അനുഭവിച്ചറിയാനാകുമെന്നാണ് ശർമാജി പറയുന്നത്. പ്രേക്ഷകർക്ക് ജ്യോതിഷ സംബന്ധമായ അവരുടെ സംശയങ്ങൾ ഞങ്ങളോട് എഴുതി ചോദിക്കാം, വാട്സപ്പ് ചെയ്യാം, മെയിൽ ചെയ്യാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ നമസ്കാരം.